ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്ക്വാഡ് ബിൽഡിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഈ ഫോർമേഷനാണ് നമ്മൾ യൂസ് ആക്കുന്നത്, ഫോർ വൺ ത്രീ ടു ആണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഗോൾ കീപ്പറിൽ നിന്ന് തുടങ്ങാം ഗൈസ്. ബാക്ക് കളിക്കുമ്പോൾ നല്ല സ്പീഡിൽ ആൾ തന്നെ ഇടാൻ നോക്കാം ഗൈസ്. സി ബിയിൽ ഞാനിപ്പോൾ ബൈറേസിനെ കുറച്ച് സ്പീഡ് കൊടുത്തിട്ടാണ് ട്രെയിൻ ചെയ്തിട്ടില്ല പ്രോഗ്രഷൻ. ബൈറേസി പിന്നെ മറ്റ് സാലിബാണ് ഗൈസ്. സാലിബാനെ ഇട്ടിട്ടുണ്ട്. സാലിബക്ക് നല്ല സ്പീഡുണ്ട് ഗൈസ്. അപ്പോൾ എൽ ബി ആർ ബിയും ഡിഫെൻസീവ് ഫുൾ ബാക്ക് തന്നെ ഇടാൻ നോക്കാം ഗൈസ്. അപ്പോൾ എൻ്റെ കയ്യിൽ എൽ ബിയിൽ കോസ്റ്റക്കട്ടയാണ് ഗൈസ്. ആർ ബിയിൽ ബെർഗോമയാണ്. അത്യാവശ്യം നല്ല കളിക്കും ഗൈസ് ഇവർ രണ്ടാളും. അപ്പോൾ അടുത്ത ഡി എം എഫ് ആണ് ഗൈസ്. ഡി എം എഫിൽ നമുക്ക് വേറൊരു ഓപ്ഷനില്ല ഗൈസ്. നമുക്ക് ഇവനാണ് റോഡ്രി ആങ്കർമാൻ, കിടിലം പ്ലെയർ ഗൈസ്. എല്ലാവരിലും ഉണ്ടാവും, നോമിനേറ്റിങ്ങിലൊന്നല്ല ഗൈസ്, എല്ലാവരിലും ഉണ്ടാവും. കളിപ്പിച്ച് നോക്കാം, സെറ്റാണ് ഗൈസ്. ഇത് റൈറ്റ് മിഡ്ഫീൽഡറാണ് ഗൈസ്, ആർ എം എഫ് ആണ്. ആർ എം എഫിൽ ഞാൻ യൂസ് ആക്കാൻ പോകുന്നത് സാലേനാണ് ഗൈസ്. സാലേനാണ് നമ്മൾ യൂസ് ആക്കാൻ പോകുന്നത്. ബ്ലിറ്റ്സ് ബ്ലിറ്റ്സ് സാലാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു കളിയാണ്, നല്ല കളിക്കും ഗൈസ്. ബ്ലിറ്റ്സ് എല്ലാം അത്യാവശ്യം അടിക്കാൻ കഴിയുന്ന ഗൈസ്. അപ്പോൾ ലെഫ്റ്റ് മിഡ് നോക്കാം ഗൈസ്. ലെഫ്റ്റ് മിഡിൽ Neymar guys, Neymar epic Barca card guys നെയ്മറിൻ്റെ. അപ്പോൾ ഇതാണ് guys R M F L M എഫും. അടുത്ത എം എഫ് ആണ് ഗൈസ്. എം എഫിൽ നമ്മൾ ടോട്ടിനെ ഗൈസ് ഇടാൻ പോകുന്നത്. ഈ രണ്ട് സി എഫ് ഗോൾ പൗച്ചറിന് തന്നെ ഇടാൻ നോക്കുക ഗൈസ്. എൻ്റെ കയ്യിലെ നല്ല ഗോൾ പൗച്ചേഴ്സിനെ ഞാൻ ഇടുന്നത്, നിങ്ങളിലെ നല്ല ഗോൾ പൗച്ചർ നിങ്ങൾ ഇടാൻ നോക്കുക. എൻ്റെ ഒന്ന് ഫോർലാനും ഒന്ന് യോർക്രസുമാണ് ഗൈസ്. ഇതാണ് ഗൈസ് എൻ്റെ പ്ലേയിങ് ഇലവൻ. സബ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല ഗൈസ്. ഗൈസ് ഞാൻ എടുത്തിട്ടുള്ള ഈ ടീമിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഈ ഫോർമേഷൻ കിട്ടും ഗൈസ്. നിങ്ങൾ രണ്ടാമത് കസ്റ്റം ചെയ്ത് ആക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ ഫോർമേഷൻ മറ്റേ തന്നെ കിട്ടും ഗൈസ്. അപ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചോ ഗൈസ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ആയിക്കോ. നല്ല ഫോർമേഷനാണ് ഗൈസ്. ഞാൻ division one അടിച്ചത് ഈ ഫോർമേഷനിലാണ് ഗൈസ്. division one അല്ല, ടു ടു വരെ എത്തിന് ഗൈസ് കഴിഞ്ഞതിൽ. പിന്നെ കഴിഞ്ഞാൽ അങ്ങനെ കളിച്ചിട്ടാ ഗൈസ്, അതുകൊണ്ട് ഡിവിഷൻ കൊണ്ട് കയറിയിട്ടാണ്. അപ്പോൾ എല്ലാ പ്ലേയിങ് സ്റ്റൈലും നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും ഗൈസ്. വിങ്ങും കളിക്കാം, മിഡും കളിക്കാം ഗൈസ്. അപ്പോൾ ഒന്ന് എല്ലാവരും ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക ഗൈസ്.